കെ.എസ്.ആർ.ടിസി ബസ് ജീവനക്കാർക്കിനി പിഴകളുടെ കാലമാണ്. ബസ് സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയില്ലെങ്കിൽ ഡ്രൈവർക്ക് 1000 രൂപ പിഴ ചുമത്തും. യാത്രക്കാർ ആവശ്യപ്പെട്ടിട്ട് സ്റ്റോപ്പിൽ ഇറക്കിയില്ലെങ്കിൽ 500 രൂപ പിഴയും കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാക്കുകയും ചെയ്യും. തുടർന്നും പരാതിയുണ്ടായാൽ സ്ഥലംമാറ്റവും സസ്പെൻഷനും ഉൾപ്പെടെ കടുത്ത നടപടികൾ സ്വീകരിക്കും. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ജീവനക്കാർക്കെതിരെയുള്ള പരാതികളിൽ ശിക്ഷ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അധികാരം നൽകിക്കൊണ്ടാണ് കെഎസ്ആർടിസി ഉത്തരവിറക്കിയത്. ജില്ലാതല ഓഫീസുകൾ നിർത്തലാക്കിയതിനെ തുടർന്നാണ് പുതിയ ക്രമീകരണം. യാത്രക്കാരോട് മോശമായി പെരുമാറിയാൽ 500 രൂപയാണ് ശിക്ഷ. ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. ഡ്യൂട്ടിക്കിടയിൽ കണ്ടക്ടർ ഉറങ്ങിയാൽ 1000 രൂപയാണ് പിഴ. അംഗീകൃത സ്റ്റോപ്പുകൾ ഒഴിവാക്കി മറ്റ് റോഡുകളിലൂടെ യാത്ര തുടരുക, സർവീസ് റോഡുകൾ ഒഴിവാക്കി യാത്ര ചെയ്യുക തുടങ്ങിയ കുറ്റകൃത്യങ്ങൾക്കും 1000 രൂപ പിഴ ചുമത്തും. ഭയപ്പെടുത്തുന്ന വിധത്തിൽ അലക്ഷ്യമായി ബസ് ഓടിക്കുക, റിസർവേഷൻ ചെയ്ത യാത്രക്കാർക്ക് കൃത്യമായ വിവരം നൽകാതിരിക്കുക തുടങ്ങിയ ക്രമക്കേടുകൾക്ക് 500 രൂപ പിഴ ഈടാക്കും. ടിക്കറ്റ് ഇല്ലാതെയുള്ള യാത്ര ഒഴിവാക്കാൻ പരിശോധന കടുപ്പിക്കും. ടിക്കറ്റ് നൽകിയിട്ടില്ലെങ്കിൽ ബസ്സിലെ യാത്രക്കാരുടെ എണ്ണത്തിന് ആനുപാതികമായി കണ്ടക്ടർക്കുള്ള ശിക്ഷ ഉയരും. അതായത് 30 യാത്രക്കാർ ബസ്സിലുള്ളപ്പോഴാണ് ഒരാൾക്ക് ടിക്കറ്റ് നൽകാൻ വിട്ടുപോയതെങ്കിൽ 5000 രൂപയാണ് പിഴ. അര ടിക്കറ്റ് നൽകാൻ വിട്ടുപോയാലും 1000 രൂപ പിഴ ചുമത്തും. 20-ൽ താഴെ യാത്രക്കാരുള്ളപ്പോഴാണ് ടിക്കറ്റ് നൽകുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുള്ളതെങ്കിലും വകുപ്പ് തല ശിക്ഷാ നടപടികൾ ഉണ്ടാകും. ശമ്പളം കൃത്യമായി നൽകാത്ത കോർപ്പറേഷൻ ശിക്ഷാ നടപടികൾ കടുപ്പിക്കുന്നതിൽ ജീവനക്കാർക്കിടയിൽ അമർഷമുണ്ട്. നിയമലംഘനങ്ങൾ യാത്രക്കാർക്ക് മൊബൈലിൽ ചിത്രീകരിച്ച് പരാതിക്കൊപ്പം സമർപ്പിക്കാം. ഇതിൽ കർശന നടപടിയുണ്ടാകും. നേരിട്ടും ഇമെയിലിലും വാട്സപ്പിലും കൺട്രോൾ റൂമിലെ ഫോൺ നമ്പറുകളിലും പരാതിപ്പെടാമെന്നും അധികൃതർ അറിയിച്ചു.
മമ്മി, പൂമുഖത്തേക്ക് ഒരു ബ്ലാക്ക് ടീയാ.
പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താണ് കാര്യം എന്നൊക്കെ തീരുമാനിക്കണം കേട്ടല്ലോ.
Thanks mummy.
അല്ല മോളെ, പരീക്ഷയൊക്കെ കഴിഞ്ഞില്ലേ? എന്താ അടുത്ത പരിപാടി?
പ്ലാനോ? ഇനി ആദ്യം എജ്യു കഫേ.
പരീക്ഷ കഴിഞ്ഞില്ലേ? ഇനി എന്താ എന്ന ചോദ്യം കേട്ട് മടുത്തോ? എങ്കിൽ അവരോട് പറയൂ, ഇനി ആദ്യം എജ്യു കഫേ. രജിസ്ട്രേഷൻ സൗജന്യം. ഉടൻ രജിസ്റ്റർ ചെയ്യൂ www.myeducafe.com.